ഞാൻ വിശുദ്ധ പ്രവാചകന്റെ ചില അനുഭവങ്ങൾ അവിടുത്തെ ചിത്രീകരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ചിത്രങ്ങൾ വഴി എന്തായിരുന്നു റസൂലുള്ളാഹിന്റെ വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ, നബി തങ്ങളുടെ അവസ്ഥ എന്താണ്, അതാണ് നിങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം. പ്രവാചകന്റെ വീട്ടിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു പാത്രമാണ്, ചെറിയ ഒരു പാത്രവും. ഇതിലായിരുന്നു അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ഒരു തോൽപാത്രം ഉണ്ടായിരുന്നു, അത് കുളിക്കാനും ഉതുവെടുക്കാനും മറ്റും ഉപയോഗിക്കുന്ന അത്രമാത്രം പ്രയാസകരമായ ഒരു അനുഭവത്തിലൂടെയാണ് ആ റസൂലുള്ള കടന്നുപോയത്. ആലോചിച്ച് നോക്കൂ, അതിൻ്റെ ചിത്രങ്ങളിൽ തന്നെ നമുക്കത് കാണാം. ഇന്നും ആയിരത്തി നാനൂറ് കൊല്ലമായിട്ടും അവിടുത്തെ വീടിൻ്റെയും അവിടുത്തെ ഉപയോഗത്തിൻ്റെയും ചിത്രങ്ങൾ വളരെ വ്യക്തമായിട്ട് നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആലോചിച്ച് നോക്കൂ. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂല് കിടന്നിരുന്ന അവിടുത്തെ ശരീരം മുറിവുകൾ വന്നിരുന്നു എന്നാണ് ഹദീസുകളിൽ പറയുന്നത്. ആലോചിച്ച് നോക്കി, എന്താണ് അവിടുത്തെ ശരീരത്തിൻ്റെ മൃദുലാവസ്ഥ? ആലോചിച്ച് നോക്ക്. എന്നിട്ട് പോലും അവിടുന്ന് പരുക്കൻ പ്രതലങ്ങളിൽ ചേർന്ന് ഈത്തപ്പന ഓല വെട്ടിയിട്ടാണ് കിടന്നിരുന്നത്. ഇത് കണ്ടിട്ടാണ് മഹതിയായിട്ടുള്ള ആയിഷ ബീവിയൊക്കെ ഒരു ഒരു ബെഡ്ഷീറ്റ് പോലും വിരിച്ചു കൊടുത്തത് തിരുമേനി ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആലോചിച്ച് നോക്കണം, എന്തുകൊണ്ട് തിരുമേനി അപ്പം പറഞ്ഞത് മൻ എന്താ കുഞ്ഞിൻ കുന്തും എന്താ അതിന് പറഞ്ഞതെന്നറിയോ? നമ്മൾ ഇവിടെ ഒരു വഴിയാത്രക്കാരനായിട്ട് ജീവിക്കാനാണ് നമ്മളെ പറഞ്ഞയച്ചിട്ടുള്ളത്. നമ്മളെ കാത്തു കിടക്കുന്നത് കബറുകളാണ്. ഞാൻ ഇനിയിപ്പോൾ അതൊക്കെ ഹദീസുകളൊക്കെ വ്യക്തമായിട്ട് പറയുമ്പോൾ അത് കൂടുതൽ സമയമെടുക്കുമെന്നത് കൊണ്ടാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഒരു വഴിയാത്രക്കാരനെ പോലെ ഇവിടെ ജീവിക്കുക. ആ ചിത്രമാണ് ആ കാണിച്ചത്. ആ ചിത്രങ്ങളാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നിരുന്ന ബെഡ് എന്ന് പറയുന്ന ബെഡ്, കട്ടിലും അത് തന്നെയാണ് നമ്മൾ കണ്ടില്ലേ ഇപ്പോൾ. അതുപോലെ തന്നെ പരിമിതമായ ആ ഓഫീസ് നിങ്ങൾ കാണുന്നില്ലേ? വളരെ ഞെരുക്കമുള്ള ഒരു ഒരേ ഒരു മുറിയുള്ള ഒതുങ്ങിക്കഴിയുന്ന പ്രവാചകനും അത് അവിടുത്തെ വിശ്വാസികളും മാത്രം ഒതുങ്ങിക്കഴിയുന്ന ഒരു ചെറിയ വീടായിരുന്നു ആ ദാറുൽ അർക്കമിൻ്റെ ഓഫീസ്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള ആ ആ ചെറിയ ചിത്രത്തിൽ കാണുന്നത്. മാത്രമല്ല, തിരുമേനിയുടെ വീട് എന്ന് പറയുന്നത് തിരുമേനിയുടെ ഈ പറയുന്ന ഓഫീസിനടുത്ത തുരുതുരു അടുത്തടുത്തായിരുന്നു അവിടുത്തെ വീടുകളുടെ ക്രമങ്ങളൊക്കെ. ആ കാലത്ത് വളരെ അടുത്തടുത്താണ് തിരുമേനിയുടെ മക്കളെ കെട്ടിച്ച വീടുകൾ, അവിടുത്തെ കുടുംബങ്ങളുടെ വീടുകൾ, അതുപോലെ തന്നെ ഉമർ എന്നവരുടെ വീട്, ഇതൊക്കെ ചെറിയ ചെറിയ ഒന്നിച്ച് കിടക്കുന്ന വീടുകളാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ആ പ്രവാചകന്റെ വീട്ടിലുണ്ടായിരുന്ന സൗകര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. നോക്കണം, ഭരണാധികാരിയായിട്ടുള്ള ആ പ്രവാചകന്റെ വീടും പ്രവാചകൻ കിടക്കുന്ന മുറിയും കണ്ട് ഒട്ടനേകം വിദേശത്ത് നിന്ന് പോലും നബിയെ കാണാൻ വന്നവർ പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട്. അതാണ് നമ്മുടെ ലീഡർ. എന്നിട്ട് ആ ലീഡറുടെ പ്രവർത്തികളൊന്നും ബർക്കത്തുള്ള വീടുണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോൾ ഷഹാബത്ത് ചോദിച്ചു, എന്താണ് പ്രവാചകരെ അത്? നിങ്ങൾക്ക് ഒഴിഞ്ഞു കിടക്കാത്ത മുറിയുള്ള വീട് എന്നാണ് പറഞ്ഞത്. ഒഴിഞ്ഞു കിടക്കുന്ന മുറിയുള്ള വീട് ശൈത്താനുള്ളതാണ് എന്നാണ് റസൂൽ പറഞ്ഞത്. അതാണ് ബർക്കത്തുള്ള വീട്. പിന്നെ ഇന്നത്തെ ദിവസത്തിലെ ചോറിന് വേണ്ടി മത്സരിക്കുന്നുണ്ട് ആളുകൾ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഒരു ബർക്കത്തുള്ള ഭക്ഷണത്തിന് വേണ്ടിയാണ് നമ്മൾ മത്സരിക്കുന്നത്. റസൂലുള്ള പറഞ്ഞു, ബർക്കത്തുള്ള ഭക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലുള്ളത് തന്നെയാണ്, വേറെ പുറത്തൊന്നും പോണ്ട.
എന്താണ്? ഒരിക്കലും നിങ്ങൾ വിഷ വേസ്റ്റ് ആക്കാത്ത, ഇന്ന് അറബികളാണ് ഏറ്റവും ലോകത്ത് ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്ന വിഭാഗം എന്നാണ് ലോകത്ത് പഠനമുള്ളത്. പിന്നീട് ആ അറബികളുടെ എന്താ പറയുക നക്കാപ്പിച്ച കിട്ടി അവരുടെ ഉച്ചിഷ്ടം ഭോജിക്കുന്ന മുസ്ലിമീങ്ങൾ ആണ് യഥാർത്ഥത്തിൽ ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നവർ. അപ്പോൾ അറബ് രാജ്യങ്ങളിലെ അറബ് അറബ് വംശങ്ങളും അറബ് രാജ്യങ്ങളിലെ ജനങ്ങളും റസൂലുള്ള പറഞ്ഞത് അവരോടാണ് പ്രത്യേകിച്ച്. പിന്നെ പിൻപറ്റേണ്ടത് അവിടുന്ന് മുസ്ലിമീങ്ങളും. ഈ രണ്ട് വിഭാഗങ്ങളും ഏറ്റവും ബർക്കത്ത് ഇല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ആവുന്ന ഭക്ഷണം പാകം ചെയ്യുന്ന വീട്ടിൽ ബർക്കത്തില്ല, അവരുടെ ഭക്ഷണത്തിലും ബർക്കത്തില്ല, അവരുടെ നാടുകളിലും ബർക്കത്തില്ല. അതുകൊണ്ടാണ് മഹാനായ തിരുമേനിയുടെ ശിഷ്യന്മാരും അവിടെ നിന്നുമൊക്കെ പൂഴിയിൽ പോയാൽ ഭക്ഷണം അന്ന് പൂഴിയിൽ വട്ടളഞ്ഞിരിക്കുക, ആ പൂഴിയിൽ വീണ ധാന്യമണികൾ പോലും സൂചിയിൽ കുത്തിയെടുത്ത് കഴുകി ഭക്ഷിക്കുമായിരുന്നു എന്നാണ് ചരിത്രത്തിലുള്ളത്. അപ്പം അതും ആ രീതിയിൽ നമ്മൾ മറന്നു. ഇനി മറ്റൊന്ന് എന്ന് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, അവസാനമായിട്ട് ഞാനിപ്പോൾ പറയുന്നത് ഇത് അത് നിർത്ത കൂടുതൽ ഈ ഈ എന്താ പറയുക വ്ളോഗ് ദൈർഘ്യം വരുമെന്നതുകൊണ്ടാണ്. അവസാനം ഇപ്പോൾ ഞാൻ പറയുന്നത് തിരുമേനി സ്നേഹിച്ചിട്ടുള്ള തിരുമേനിയോടൊപ്പം കഴിഞ്ഞുകൂടിയ രണ്ട് രണ്ട് ഭരണാധികാരികൾ അഥവാ രണ്ട് ശിഷ്യന്മാരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. അവർ രണ്ടു പേരുടെയും ഖബറുകളും കൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഇതിൽ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഇപ്പോൾ ഇത് പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇതാണ് ആ പ്രവാചകന്റെ ജന്മം എന്ന് പറഞ്ഞത് നമുക്ക് സന്തോഷ വാർത്ത തന്നെയാണ്. കാരണം അള്ളാഹു ചില ജന്മങ്ങളെക്കുറിച്ച് സന്തോഷ വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആഘോഷിക്കാനായിട്ട് പറഞ്ഞതല്ല, നിങ്ങൾ ഓർമ്മിക്കൂ, പറഞ്ഞു കൊടുക്കൂ. അതാണ് ഉദ്കുർ ഫിൽ കിതാബ്, ഉദ്കുർ ഫിൽ കിതാബി ഇദ്രീസ്, ഉദ്കുർ ഫിൽ കിതാബി മൂസ. മൂസയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കൂ പ്രവാചകരെ, ഇദ്രീസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കൂ പ്രവാചകരെ. അപ്പോൾ അതാണ് ഓർമ്മിപ്പിക്കുക, അല്ലാതെ അവരെ ഒരു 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 വടി കെട്ടിയിട്ട് അതിലൊരു ശീല കെട്ടിയിട്ട് വഴി പുറത്ത് മുഴുവൻ ഒച്ചയിട്ട് അലറി വിളിച്ച് അത് ആഘോഷിച്ച് പ്രശ്നമാക്കുക, ആകെ മലിനമാക്കി ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ആഘോഷിച്ച് മരിച്ചു തീരേണ്ട ഒരു ഒരു ആഘോഷ ദിവസമോ ഓർമ്മയോ അല്ല പ്രവാചകൻ്റേത്. മറിച്ച് അത് കിയാമം വരെ നിലനിൽക്കും. അതാണ് അലം നസ്റ ലക സദറക്ക് വവളഅനാ അൻക വിസറക് അല്ലദീ വറഫഅനാ ലക ദിക്റക്. അങ്ങയുടെ സ്മരണ നാം കിയാമം വരെ ഉയർത്തിയിട്ടുള്ളതാണ്, ആകാശലോകം വരെ ഉയർത്തിയിട്ടുണ്ട്. അതാണ് ഉയർത്ത. അത് ആർക്ക് ഇല്ലായ്മ ചെയ്യാനും കേവലം ഒരു ദിവസം കൊടികെട്ടി ആചരിച്ച് മറ്റു വിഭാഗങ്ങളോട് അനുകരിക്കുന്നത് പോലെ ചെയ്യേണ്ട ഒരു ഓർമ്മപ്പെടുത്തലല്ല. മറ്റുള്ളവർക്കൊക്കെ അത് അങ്ങനെ ഓർമ്മപ്പെടുത്തേണ്ടത് കലണ്ടറുകളിൽ ഓർമ്മപ്പെടുത്തി വെക്കുന്നത് അവരെ അതിൽ മാത്രമേ, അവരുടെ ജന്മദിനത്തിലും ചരമദിനത്തിലും മാത്രമേ എങ്കിലും നിങ്ങൾ ഒന്ന് ഓർക്കൂ എന്നതിന് വേണ്ടിയാണ് ആ കലണ്ടറുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾക്ക് അങ്ങനെയല്ല, ഒരു മിനിമം അഞ്ച് വഖത്ത് നമസ്കാരത്തിലും ആ റസൂലുള്ളാഹിനെ വിളിച്ചു പറയുന്നുണ്ട്.
അതോടൊപ്പം തന്നെ നമസ്കാരത്തിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ നബിയെ നമ്മുടെ ഹൃദയത്തിൽ ഓർക്കുന്നുണ്ട്, നമ്മുടെ എല്ലാ ഇരുപത്തിനാല് മണിക്കൂറും ഓർക്കുന്നുണ്ട്. അല്ലാതെ ഏകദേശം മറ്റു വിഭാഗങ്ങളെ പോലെ അനുകരിച്ച് ഒരു ദിവസം കൊടികെട്ടി ആഘോഷിച്ച് ഓർക്കേണ്ടതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.